കേരളം കടക്കെണിയിലായത് സർക്കാരിന്റെ ഭരണ പരാജയം കൊണ്ടാണോ? ഈ ചോദ്യമാണ് നമ്മൾ ഇന്ന് ചോദിച്ചത്. ഏതായാലും തെരഞ്ഞെടുത്ത കുറച്ച് പ്രതികരണങ്ങൾ നമുക്ക് കാണാം.
ശതമാനവും ഭരണപരാജയമാണ്. നമ്മൾ കടം മേടിക്കുന്നുണ്ട്, അത് വിനിയോഗിക്കേണ്ട രീതിയല്ല വിനിയോഗിക്കുന്നത്. അത് അവർക്ക് തോന്നുന്ന വിധത്തിൽ ആവശ്യത്തിന് വേണ്ടി കടം അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി കടമെടുക്കുന്നു. ജനങ്ങൾക്ക് അതുകൊണ്ട് ഉദ്ദേശം കിട്ടുന്നില്ല. ആളോഹരി കടത്തിൻ്റെ സംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുതന്നെ നൂറ് ശതമാനവും ആലോചനയില്ലാതെ ചെയ്യുന്ന കാര്യം കൊണ്ടാണ് ഭരണപരാജയത്തെ ഈ നമ്മുടെ നാട്ടിനെ എത്തിച്ചിരിക്കുന്നത്. ഇത് നൂറ് ശതമാനവും ഭരണം പരാജയമാണ്.
സർക്കാർ സമസ്ത മേഖലകളിലും പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, സർക്കാരിൻ്റെ ധൂർത്ത്. സർക്കാരിൻ്റെ ധൂർത്തെന്ന് പറഞ്ഞാൽ മന്ത്രിമാരുൾപ്പെടെ സകല ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ എമ്പാടും ധൂർത്ത് നടക്കുകയാണ്. ഏത് കാര്യം പരിശോധിച്ചാലും ധൂർത്തില്ലാത്തൊരു മന്ത്രിമാർക്ക് വാഹനം മേടിക്കുന്നതിന് കേന്ദ്രമന്ത്രിമാർ പോലും അംബാസഡർ കാർ ലക്ഷത്തിന്റെ മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ വാഹനങ്ങൾ വാങ്ങുന്നതിന് സർക്കാരിൻ്റെ ശ്രദ്ധ. ജനങ്ങൾക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഒരു പണം പോലും കൊടുക്കാതെ ധൂർത്തടിച്ച് ധൂർത്തടിച്ച് മുൻപോട്ട് പോകുന്ന ഒരു പിന്നെ ജനദ്രോഹ സർക്കാരാണ് കേരളത്തിലുള്ളത്. കിഫ്ബി എന്ന് പറയുന്നത് ഏറ്റവും വലിയ തട്ടിപ്പ് സംഭവം എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അന്ന് തോമസ് ഐസക്ക് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ഇത് കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹം നിയമസഭയിൽ പ്രസ്താവിച്ചു, കിഫ്ബിയിൽ നിന്ന് കിഫ്ബി എടുക്കുന്ന വായ്പ പണം തിരികെ അടയ്ക്കുന്നതിന് വേണ്ടി ഇവിടെ സംസ്ഥാന ലഭിക്കുന്ന ഇന്ധനം ഇവിടെ പെട്രോൾ പമ്പുകൾ വഴി ഇന്ധനം കൊടുക്കുമ്പോൾ കിട്ടുന്ന അധിക സെസ്സും പിന്നെ അതുപോലെ തന്നെ ടോൾ പ്ലാസ വഴി ലഭിക്കുന്ന പണവും ഉപയോഗിച്ച് ഞങ്ങൾ ഇത് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ ഐസക് ഇപ്പോൾ മലക്കം പറഞ്ഞു. ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി എന്ന നിലയിൽ വമ്പൻ പരാജയമാണ്. അദ്ദേഹം പറയുന്നത് കിഫ്ബി വഴി പണിയുന്ന എല്ലാ റോഡുകളിൽ നിന്നും നികുതി ഈടാക്കുന്ന, അത് നമ്മളൊരു ടാക്സ് അടച്ച ഒരു വണ്ടി റോഡിലിറക്കിയാൽ ഇപ്പോൾ ആർക്കൊക്കെ നികുതി കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ റോഡിൽ നടന്നു പോകുന്നതിന് വരെ നികുതി മേടിക്കുന്ന ഒരു ജനദ്രോഹ സർക്കാരായി ഈ പിണറായി സർക്കാർ മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് രണ്ടാമതായി.
എല്ലാ മേഖലയിലും, കാർഷിക മേഖലയിലും കൃഷിയിലും ഒക്കെ എല്ലാം പിന്നെ വളരെ മോശപ്പെട്ട ഒരു ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ഇത് ഒന്ന് ഉയർന്ന് വരണമെങ്കിൽ കടങ്ങളും എല്ലാം ഒന്ന് വരണമെങ്കിൽ കേരള സർക്കാരൊന്ന് ഒന്ന് ഉഷാറായി പിന്നെ ഇതൊന്ന് ആഞ്ഞു പിടിച്ചാൽ ഈ കടക്കെണിയൊക്കെ തീരാൻ ഇതുണ്ടാവുള്ളൂ.
സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ കടക്കെണിയിൽ ആകാൻ കാരണം സർക്കാരിന്റെ ഒരു പിടിപ്പുകേട് തന്നെയാണെന്ന് പറയാം. ഏത് മേഖല നോക്കിയാലും, കാർഷിക മേഖല നോക്കിയാലും വ്യവസായ മേഖല നോക്കിയാലും എവിടെ തിരിഞ്ഞാലും ഉദ്യോഗസ്ഥരുടെ ഇടയിൽ ഉണ്ടാകുന്ന കഴിവുകേടുകളും എല്ലാം കൊണ്ടും നമ്മുടെ കേരളം ആകെ ബുദ്ധിമുട്ടിലാണ്. ഇങ്ങനെ തുടർന്ന് പോയാൽ നമ്മൾ കേരളം കടക്കെണിയിൽ ഇനിയും വളർന്നു വന്നിട്ട് ജനങ്ങളുടെ കഷ്ടതകൾ കൂടുകയും ഒരു കാര്യങ്ങൾക്കും മുൻതൂക്കം കൊടുക്കാതെ ആകെ പരിഭ്രാന്തിയിലാകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ പോക്ക്. ഇതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും ഉടനടി ഒരു പ്രതേ നടപടികൾ സ്വീകരിക്കുകയും ആ നടപടിയിലൂടെ സർക്കാരിന് നേട്ടം കൈവരിക്കുകയും ചെയ്യാൻ സാധിക്കട്ടെ.